ഇതൊരു പ്രവാസിയുടെ നൊമ്പരപ്പെടുത്തുന്ന കഥയാണ്. നീണ്ട 30 വർഷത്തെ പ്രവാസ ജീവിതം. എന്ത് സമ്പാദിച്ചെന്ന് ചോദിച്ചാൽ കാര്യമായിട്ടൊന്നുമില്ല. ഒരു വീട് വെച്ചു, 5 മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു, അവരെ മുഴുവനും കല്യാണം കഴിപ്പിച്ചയച്ചു. എന്നിട്ടോ അവസാനം തിരിച്ചു വന്നപ്പോൾ സമ്പാദ്യം എന്താണെന്ന് ചോദിച്ചാൽ അസുഖങ്ങൾ മാത്രം. വീട്ടിലെത്തിയപ്പോൾ ഭാര്യയ്ക്ക് വേണ്ട, മക്കൾക്ക് വേണ്ട, പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ട. കാരണം കയ്യിലൊട്ടും ക്യാഷില്ല. അവസാനം വീട് വിട്ടിറങ്ങി. ഇന്ന് ബാപ്പുക്കാൻ്റെ അവസ്ഥ ഇതാണ്. ആക്രി പൊറുക്കി ആരെങ്കിലും കനിഞ്ഞാൽ ഭക്ഷണം കഴിക്കും, അത്രയേ ഉള്ളൂ. ഓരോ പ്രവാസികൾക്കും ഇതുപോലെ ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. പ്രവാസികളെ ആര് മനസ്സിലാക്കാനാ? പ്രവാസികൾക്ക് ക്യാഷ് ഉണ്ടാവുമ്പോൾ എല്ലാവർക്കും വേണം, അല്ലെങ്കിൽ പുല്ല് വിലയാണ്.
മാളെ, ഇന്ന് പൊറുക്കിയിട്ടൊന്നും കിട്ടിയിട്ടില്ല. ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും തരുമോ?
അല്ല, നിങ്ങക്ക് നല്ല തടിയും ഇതൊക്കെ ഉണ്ടല്ലോ. വല്ല ഹോട്ടലിലൊക്കെ പോയി ജോലി ചെയ്തിട്ട് വല്ലതും വാങ്ങി കഴിച്ചൂടെ? ഇങ്ങനെ നടക്കണ?
ശരി എന്നാ മോളെ.
അങ്ങനൊക്കെ പറയണേ, എന്റെ ഉപ്പയുടെ പ്രായല്ലേ?
അതൊന്നും എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതെ, അവര് ലോക പറ്റിക്കൽസാ, മനസ്സിലായില്ല? അവരെ കയ്യിലൊക്കെ നല്ല പൈസ ഉണ്ട്.
അതൊന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ കൊടുക്കും.
ആ ഉണ്ട്, അവരെ കയ്യിലുണ്ട് നല്ല പൈസ ഉണ്ട്. ഇങ്ങനെ പോണ ആൾക്കാർക്കൊക്കെ ഇഷ്ടം പോലെ പൈസ. എനിക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. പൈസയുടെ വില എനിക്കറിയോ?
നിങ്ങളുടെ പൈസ കെട്ടിപ്പിടിച്ച് നിന്നോളി.
ആ.
എവിടുന്ന് ഭക്ഷണം കഴിക്കാൻ? നല്ല വിശപ്പുണ്ടല്ലോ. ആ, ഓക്കെ.
അവിടെ ഇരുന്നോ? എടി, അവിടെ ഒരാൾ കിടക്കുന്നുണ്ടല്ലോ, നല്ല പ്രായമായിട്ടുള്ള ആളെ. വിശന്നിട്ട് കിടക്കാന്ന് തോന്നണു. നമുക്ക് ഫുഡ് കൊടുത്താലോ ആൾക്ക്?
ആ, എന്താ മാളെ?
ഇതേ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഫുഡാണ്.
ആ.
അപ്പൊ ഇക്കാനവിടെ കിടക്കുന്ന കണ്ടിട്ട് വിശന്ന് കിടക്കാൻ തോന്നുന്നു.
ഒന്നും കഴിച്ചിട്ടില്ല മാളെ.
എന്നാ ഇതൊക്കെ കഴിച്ചോ.
ആ, ഇവിടെ.
വെള്ളം കുടിക്കക്ക. അല്ലക്ക, ഇക്കടെ വീട്ടിൽ ആരുമില്ലേ?
കുറേ കാലമായിട്ട് ഗൾഫിലായിരുന്നു. ഗൾഫ് നിർത്തി വന്നപ്പോൾ ഇഞ്ചത്ത് ഒന്നും ഉണ്ടായില്ല. ഇപ്പോൾ കുട്ടികൾക്കും മക്കൾക്കും പെണ്ണുങ്ങൾക്കും ഒന്നും വേണ്ടല്ല. അപ്പോൾ ഞാനങ്ങോട്ട് പോന്നതാണ്.
സാരില്ലക്ക, എല്ലാം ശരിയാവും. റബ്ബെല്ലാം കാണുന്നുണ്ടല്ലോ. കേട്ടോ, വീട്ടിലോട്ടെ.
എന്റെ കുട്ടികളൊക്കെ അള്ള കാക്കൂട്ടോ.
എന്നാ ഞങ്ങൾ പോവട്ടക്ക, ഇനി എപ്പോഴെങ്കിലും വരുമ്പോ കാണാം.
ആ, ഈശോ.
വല്ലാതെ നോവുന്നു റബ്ബേ എൻ ഖൽബാകെ, എല്ലാം നീ കാണുന്നു ഞാനല്ലോ ഹന്നാനേ. കടലാഴം നിഴലായി നിറയുന്നു ഭാരങ്ങൾ, കാവലായി നീ മാത്രം തമ്പുരാനേ.